വളരെ ദാരുണമായൊരു സംഭവത്തിനാണ് ഇന്നലെ കൊട്ടാരക്കര സാക്ഷ്യം വഹിച്ചത്. മൂന്ന് ചെറുപ്പക്കാർ, മൂന്ന് വ്യത്യസ്ത സാഹചര്യങ്ങളിൽ മൂന്ന് ചെറുപ്പക്കാർ ഇന്നലെ ഒരു അപകടത്തിൽ മരണമടയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. രണ്ട് ബൈക്കുകൾ തമ്മിൽ കൂട്ടിയിടിച്ചാണ് ഈ സംഭവം ഉണ്ടായത്. മൂന്ന് പേർ സുഹൃത്തുക്കളാണ്. ഒരാൾ മറ്റൊരു ജോലിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നയാളാണ്. അതിലൊരാളെ നേരിട്ട് പരിചയമുള്ള ആളാണ് ഞാൻ. കുടുംബം വളരെ പ്രാരാബ്ധത്തിലും ബുദ്ധിമുട്ടിലും കഴിയുന്ന ഒരു കുടുംബത്തിൻ്റെ ഏക അത്താണിയാണ് മരിച്ച ആൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കുടുംബങ്ങൾക്കുണ്ടായ നഷ്ടം ചെറുതും ചെറുതായ ഒന്നല്ല, വളരെ ദാരുണമായതും വളരെ പിന്നെ വിഷമമുണ്ടാക്കുന്നതുമായ ആ സംഭവത്തിൽ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ ഞാനും പങ്കുചേരുന്നു. നമ്മുടെ ചെറുപ്പക്കാർ, ഇരുചക്ര പ്രത്യേകിച്ച് ഇരുചക്ര വാഹനങ്ങൾ സഞ്ചരിക്കുന്ന ചെറുപ്പക്കാർ കുറച്ചുകൂടി ശ്രദ്ധയോടെ ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതാണ് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ വസ്തുത. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു ചെറുപ്പക്കാരൻ കിഴക്കേത്തെരുവിൽ വെച്ച് ഇങ്ങനെ ഒരു വാഹനാപകടത്തിൽ കൊല്ലപ്പെടുന്നത്. അത് സമൂഹത്തിൽ വളരെയേറെ ചലനമുണ്ടാക്കിയൊരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ഇന്നർ ഓർഗൻസ് എല്ലാം ദാനം ചെയ്യുന്ന ഒരു സ്ഥിതിയെല്ലാം ഉണ്ടായി. അതും ഇതുപോലെ അശ്രദ്ധമായ ഒരു ഒരു യാത്രക്കിടയിൽ ഒരാൾ കൊണ്ടുവന്ന വാഹനം ഇടിച്ചിട്ടാണ് സംഭവിച്ചത്. അപ്പോൾ നമ്മുടെ ചെറുപ്പക്കാർ, ഈ ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുന്ന ചെറുപ്പക്കാർ വളരെ ശ്രദ്ധയോടുകൂടി ട്രാഫിക് നിയമങ്ങൾ പാലിച്ചുകൊണ്ട് പോകേണ്ടതാണ് എന്നുള്ളത് വളരെ കാലമായി പല ഘട്ടങ്ങളിലായി ഉയർന്നു വന്നിട്ടുള്ള കാര്യമാണെങ്കിലും പലപ്പോഴും നമ്മളത് മറന്നു പോകുന്നു എന്നുള്ളതാണ് ഇത്തരം ദുരന്ത സംഭവങ്ങൾക്കെല്ലാം സാക്ഷിയാകുന്നത്. ഇത് ഒറ്റപ്പെട്ട സംഭവമായി നമുക്ക് കാണാൻ കഴിയുന്ന ഒന്നല്ല. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു ഒരു പുതിയ ഈ വാഹനങ്ങൾ, ഹൈ സ്പീഡിലോടുന്ന വാഹനങ്ങൾ, ആ ഹൈ സ്പീഡിലോടുന്ന വാഹനങ്ങൾ ശ്രദ്ധയോടുകൂടി ഓടിച്ചില്ലെങ്കിൽ, പ്രത്യേകിച്ച് നമ്മുടെ നമ്മുടെ പിന്നെ നിരത്തുകളെല്ലാം ഇപ്പോൾ കുറച്ച് ഭംഗിയായി എല്ലാം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ഈ വാഹനങ്ങളുടെ വേഗം വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടി വാഹനം ഉപയോഗിക്കേണ്ടതാണ് എന്ന തിരിച്ചറിവിലേക്ക് കൂടുതൽ സമൂഹം ചെന്നെത്തുമ്പോൾ മാത്രമാണ് ഇത്തരം ദാരുണമായ സംഭവങ്ങൾ ഭാവിയിൽ ഉണ്ടാകാതിരിക്കാൻ കാരണമാകുന്നത്. അതിനുവേണ്ടി കൂടുതൽ അവയർനെസ്, കൂടുതൽ ശ്രദ്ധ എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാകേണ്ടതാണ് എന്നൊരഭിപ്രായമാണ് എനിക്ക് ഇക്കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഒരിക്കൽ കൂടി ഈ ഈ നഷ്ടപ്പെട്ട കുടുംബാംഗങ്ങളോട് ഉള്ള അത് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. ഒപ്പം തന്നെ അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും ചെയ്യും.
പാവപ്പെട്ട കുടുംബമാണ്. പിന്നെ ഇവനാണ് ആശ്രയം ഉണ്ടായിരുന്നത്, സഞ്ജയ് എന്ന് പറഞ്ഞിട്ട്. ഫസ്റ്റ് ഇയർ ഇപ്പോൾ എം സി എക്ക് ഇപ്പോൾ ചേർന്നിട്ടുള്ളൂ. ഒരനിയത്തിയുണ്ട്, അനിയത്തി പഠിക്കുന്ന, അനിയത്തി വിദ്യാർത്ഥിയാണ്. സ്ഥലം വളാഞ്ചേരി, മലപ്പുറം വളാഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്ത്. വീട്ടിലെ അച്ഛനും അമ്മയും അനിയത്തിയും ഇവനും നാലാളാണ് കുടുംബം. അച്ഛമ്മയുണ്ട്, ഡീസൻറ്റ് കുട്ടിയാണ്, ഒരു കുഴപ്പമില്ലാത്ത കുട്ടിയാണ്.
ഓൻ ഓൻ്റെ കാര്യങ്ങളും പഠിക്കണം എന്നുള്ള ചിന്തയുള്ള ഒരു കുട്ടിയാണ്. ഒന്നും പറയില്ല, അത്ര സങ്കടത്തിലാണ്. സുഹൃത്ത്, ഞങ്ങൾ സുഹൃത്ത്, അവൻ്റെ അച്ഛൻ്റെ സുഹൃത്തുക്കളാണ്.
ഇന്നലത്തെ അപകടം വളരെ വിഷമകരമായ സംഭവമാണ്. അത് ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരാണ് മരണപ്പെട്ടത്. വളരെ സങ്കടകരമായ ഒരവസ്ഥയാണ്. അപ്പം മൂന്ന് പേരാണ് മരണപ്പെട്ടത്. ആ നീലേശ്വരം റോഡിൻ്റെ ശോചനീയാവസ്ഥ വളരെ ബുദ്ധിമുട്ടുള്ള റോഡാണ്. വണ്ടി ഓടിക്കുന്നതിനും എല്ലാത്തിനും ബുദ്ധിമുട്ടാണ്. നമ്മുടെ യുവാക്കളോട് പറയാനുള്ളത് മാക്സിമം ശ്രദ്ധിച്ചും സൂക്ഷിച്ചും സ്പീഡ് കുറച്ചും വാഹനം ഓടിക്കുക എന്നുള്ളതാണ്. അവരുടെ കുടുംബമൊക്കെ എങ്ങനെ ഇത് താങ്ങുമെന്ന് നമുക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല.
ഇന്നലെ ഏതാണ്ട് ഒന്നര മണി കഴിഞ്ഞ് നീലേശ്വരത്ത് എസ് എൻ ഡി പി കെട്ടിടത്തിൻ്റെ ഫ്രണ്ടിൽ കൊട്ടാരക്കരയിൽ നിന്ന് വന്ന ഒരു ബുള്ളറ്റും അതുപോലെ അമ്പലത്തുംകാലയിൽ നിന്ന് വന്ന ഒരു സ്പ്ലെൻഡറും ആയി കൂട്ടിയിടിച്ച് തൽക്ഷണം തന്നെ മൂന്ന് പേർ മരിക്കുകയുണ്ടായി. ആ റോഡിൻ്റെ നടുക്ക് വെച്ചാണ് ഇത് ഉണ്ടായത്. ഒരു കാരണവശാലും ഇത് സഹിക്കാനും പൊറുക്കാനും പറ്റാത്ത സ്ഥിതിയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. കല്ലുവാതുക്കൽ വിനോദിൻ്റെയും അതുപോലെ ഇതിൻ്റെ മകനാണ് ഈ വിജിലെന്ന് പറയുന്ന പയ്യൻ. അവനാണ്, രണ്ട് കുട്ടികളാണ് വിനോദിന്. വിനോദിൻ്റെ മൂത്ത കുട്ടിയാണ് ഇതുള്ളത്. ആ കുടുംബത്തിൻ്റെ എല്ലാവിധ ആശ്രയവും ഈ കുട്ടിയെ ആ ഇവൻ വിജിൽ തന്നെ ആയിരിക്കുമെന്നായിരുന്നു അവൻ്റെ വിശ്വാസം. അവനൊരു ചെറിയ അസുഖക്കാരനാണ് ഈ വിനോദ്. അവനൊരു ചെറിയ പണി പണിയാണുള്ളത് കൊണ്ടാണ് ഇപ്പം കഴിഞ്ഞു പോകുന്നത് കഴിഞ്ഞു പോകുന്നത്. ആകെ അവരുടെ ആശ്രയം ആ കുടുംബത്തെ സംരക്ഷിക്കുന്നത് ഈ വിജിലും അവൻ്റെ അനിയനും കൂടി സംരക്ഷിക്കുമെന്ന വിശ്വാസത്തിലും മൂത്ത കുട്ടിയായ ഇവനെ നല്ലവണ്ണം പഠിക്കുന്ന പയ്യനായിരുന്നു ഇവൻ. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അവൻ ഡിഗ്രി പാസ്സായി തൊഴിലിനു വേണ്ടി പി എസ് സി കഠിന പ്രയത്നം ചെയ്ത് നടത്തിക്കൊണ്ടിരുന്നതാണ് അവൻ. കൂടെ പഠിച്ച ഒരുത്തൻ്റെ കല്യാണത്തിന് പോയിട്ട് ഇവർ രണ്ടാൾ രണ്ടാൾ വരുമ്പം ആണ് എസ് എൻ ഡി പി കെട്ടിടത്തിൽ വെച്ച് ഈ ആക്സിഡൻറ്റ് പറ്റുന്നത്. നിരന്തരമായി ഈ പ്രദേശത്ത് ആക്സിഡൻറ്റ് പറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മുനിസിപ്പൽ മുൻ വൈസ് ചെയർമാൻ എന്ന നിലയിൽ ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ പല പ്രാവശ്യവും ഗവൺമെൻറ് മുമ്പിൽ ഞാൻ അവതരിപ്പിച്ചിട്ടുള്ളതാണ്. ഈ റോഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എഴുകോൺ മുതൽ മുക്കോണിമുക്ക് വരെ ഒരാളുടെ ഭാഗവും ഒരു പി ഡബ്ല്യു ഡി എഞ്ചിനീയറുടെ ഭാഗവും കൊട്ടാരക്കര മുതൽ റെയിൽവേ സ്റ്റേഷൻ വരെ വേറൊരു എഞ്ചിനീയറുടെ ഭാഗവും ആണ് സബ് ഡിവിഷൻ്റെ കീഴിലുമാണ് ഇതുള്ളതുകൊണ്ട്. ഈ അതിൻ്റെ ഇടഭാഗമായ ഇവിടെ പല സൈസിലുള്ള കട്ടറുകൾ ഉള്ളതാണ്.
വളരെ വാഹനത്തിൻ്റെ ശല്യമോ ഒന്നും വളരെയേറെ ഉള്ള സ്ഥലവുമല്ല ഇതുള്ളത്. അതായത് റോഡിൻ്റെ ഈ സ്ഥിതി കൊണ്ടാണോ ഈ പരി കൊണ്ടാണോ അതേ ഈ കുട്ടികൾക്കുണ്ടായ ഈ സ്ഥിതി ഇതാണ് മേലിൽ ഇങ്ങനെ ഉണ്ടാവാതിരിക്കാൻ അധികാരികളുടെ കർശനമായ നിർദ്ദേശവും ശ്രദ്ധയും ഈ ഭാഗത്ത് ഉണ്ടാകുകയും ഈ റോഡിൻ്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാനും വേണ്ട നടപടികൾ നടപ്പാക്കണം ഗവൺമെൻറ് എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.